ആ, ആ, മലപ്പുറത്തേക്ക് വരുമ്പോൾ പ്രതിപക്ഷമില്ലാത്ത ഒരു ജില്ലാ പഞ്ചായത്ത്, കോഴിക്കോടേക്ക് വരുമ്പോൾ ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസ് ഭരണം പിടിച്ച ജില്ലാ പഞ്ചായത്ത്, അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ കൂടിയുണ്ട്. ഇന്ന് നമ്മൾ എന്തൊക്കെ പ്രതീക്ഷിക്കണം?
ആ തീർച്ചയായും ഇന്നലെ ഏഹ്, കോർപ്പറേഷൻ ആ, ആ, തെര- ഏഹ്, അതുപോലെ തന്നെ ഏഹ്, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകളൊക്കെ കഴിഞ്ഞപ്പോൾ വ- ആ, വലിയ അട്ടിമറികളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ആ, പലതരത്തിലും പലയിടത്തും നറുക്കെടുപ്പ് അല്ലെങ്കിൽ ഏഹ്, മുന്നണി ഏഹ്, ഉം, ആ, വോട്ട് ഏഹ്, തുല്യതയിൽ നിൽക്കുന്ന പഞ്ചായത്തുകൾ ഇങ്ങനെ തുടങ്ങിയ ആ, നാടകീയ രംഗങ്ങൾക്ക് സാധ്യതയുള്ള ഒരുപാട് കേന്ദ്രങ്ങൾ ഏഹ്, മലബാർ മേഖലയിലുണ്ട്. എന്തായാലും ഏഹ്, ഇതിൽ പാലക്കാട് ജില്ലയിലേക്ക് വരികയാണെങ്കിൽ പഞ്ചായത്ത് മാത്രം നോക്കുകയാണെങ്കിൽ ഏഴ് പഞ്ചായത്തുകളിൽ തുല്യതയിൽ നിൽക്കുന്ന പഞ്ചായത്തുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടങ്ങളിൽ എന്താകും എന്ന ആ, അതാണ് ഏഹ്, ഒരു കാര്യം ഉറ്റുനോക്കുന്ന കാര്യം. പഞ്ചായത്തുകളിൽ കൊപ്പം പഞ്ചായത്തിൽ ആകെ വാർഡ് ഇരുപതാണ്. അതിൽ എൽ ഡി എഫിന് പത്തും യു ഡി എഫിന് പത്തുമാണ്. ഇവിടെ നറുക്കെടുപ്പ് ഉണ്ടാകാനാണ് സാധ്യത. അത് അല്ലെങ്കിൽ ഏതെങ്കിലും വോട്ടുകൾ അസാധുവാകുകയാണെങ്കിലും ആ കാര്യത്തിൽ ഏഹ്, നിർണായകമാകും. അതുപോലെ തന്നെ ചളവറ പഞ്ചായത്തിലേക്ക് വരികയാണെങ്കിൽ ആകെ വാർഡ് പതിനേഴാണ്. എൽ ഡി എഫിന് എട്ട്, യു ഡി എഫിന് എട്ട്, എൻ ഡി എക്ക് ഒന്ന്. ഈ എൻ ഡി എ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ എൻ ഡി എ അംഗം ആരെ പിന്തുണക്കും അല്ലെങ്കിൽ ആരുടെയെങ്കിലും വോട്ട് അസാധുവാകും എന്ന കാര്യത്തിലൊക്കെ ഈ വാ ഏഹ് പഞ്ചായത്തിന്റെ ഭരണം മാറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പറളി പഞ്ചായത്തിലേക്ക് വരികയാണെങ്കിൽ ആകെ ഇരുപത്തൊന്ന് വാർഡാണ്. അതിൽ എട്ടും എട്ടുമാണ്. അതായത് എൻ ഡി എക്കാണ് എട്ട്, U D F U D L D എഫിന് എട്ടുണ്ട്, യു ഡി എഫിന് അഞ്ച് സീറ്റുകളുണ്ട്. ഈ ഇത് നിർണായകമാകും. കോട്ടായി പഞ്ചായത്തിലേക്ക് വരികയാണെങ്കിൽ ആകെ വാർഡുകൾ പതിനാറാണ്. എൽ ഡി എഫിന് ആറ്, യു ഡി എഫിന് ആറ്, എൻ ഡി എ നാല്. ഇവിടെയും എൻ ഡി എ ആണ് ഒരു നിർണായക ഘടകമായി വരിക. മാത്തൂർ പഞ്ചായത്തിലേക്ക് വരികയാണ്, ആകെ വാർഡ് പതിനെട്ടാണ്. എൽ ഡി എഫിന് എട്ട്, യു ഡി എഫിന് എട്ട്, എൻ ഡി എക്ക് രണ്ട്. ഇവിടെയൊക്കെ എൻ ഡി എക്ക് ഉള്ള രണ്ട് സീറ്റുകൾ അവരാരെ പിന്തുണക്കും അല്ലെങ്കിൽ ഏതെങ്കിലും വോട്ടുകൾ അസാധുവായി പോകുക, അവർ മാറി നിൽക്കുകയാണെങ്കിൽ ആരെങ്കിലും വോട്ട് അസാധുവായി പോവുകയാണെങ്കിലൊക്കെ, അല്ലെങ്കിൽ പിന്നീട് നറുക്കെടുപ്പിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. ഐ അയിലൂർ പഞ്ചായത്തിൽ ആകെ വാർഡുകൾ പത്തൊമ്പതാണ്. എൽ ഡി എഫിന് എട്ട്, യു ഡി എഫിന് എട്ട്, എൻ ഡി എക്ക് രണ്ട്. ഏഹ് സ്വതന്ത്രൻ യു ഡി എഫിനെ പിന്തുണക്കും എന്നതുകൊണ്ട് അവിടെ എൽ യു ഡി എഫിന് ഒരു എഡ്ജ് ഉണ്ട്. അതുപോലെ തന്നെ വടക്കാഞ്ചേരി പഞ്ചായത്തിലും ആകെ വാർഡുകൾ ഇരുപത്തിരണ്ടാണ്. എൽ ഡി എഫിന് ഒമ്പത്, യു ഡി എഫിന് ഒമ്പത്, എൻ ഡി എക്ക് ഒന്ന്, സ്വതന്ത്രൻ ഒന്ന്.
ശരി
ഇവിടെയും സ്വതന്ത്രൻ യു ഡി എഫിനെ പിന്തുണക്കും. ഈ രണ്ട് സ്ഥലങ്ങളിലും യു ഡി എഫിനെ സ്വതന്ത്രൻ പിന്തുണക്കുന്നത് കൊണ്ട് നേരിയൊരു എഡ്ജ് യു ഡി എഫിന് അവിടെ ഉണ്ട്. അത് ഈ പറഞ്ഞതുപോലെ തന്നെ എൽ എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ അല്ലെ എൻ ഡി എ അംഗങ്ങളുടെ പിന്തുണ ആർക്ക് എന്നതിനെ അപേക്ഷിച്ചായിരിക്കും. അവർ വിട്ടുനിൽക്കുകയോ അല്ലെങ്കിൽ പിന്തുണക്കാതിരിക്കുകയോ ഒക്കെ ചെയ്താൽ ആ, അത് യു ഡി എഫിനായിരിക്കും മേൽക്കൈയാവുക. അത് ഏഹ്, ഇന്നലെ കോർപ്പറേഷൻ വാശിയേറിയ കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പ് കോഴിക്കോട് പോലും എൽ ഡി എഫിന്റെ അത്രയും ജാഗ്രതയോടെ നിന്നിട്ട് പോലും രണ്ട് വോട്ടുകൾ അസാധുവാകുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ വോട്ട് അസാധുവാവുകയൊക്കെ ചെയ്താൽ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ മാറ്റം വരും. ജില്ലാ പഞ്ചായത്തുകളിലേക്ക് വരികയാണെങ്കിൽ കാസർഗോഡ് യു ഡി എഫിന് ഭരണം നഷ്ടമാവുകയാണ്. ആദ്യം എൽ ഡി എഫ് ആണ് ഇവിടെ ഏഹ്, ജില്ലാ പഞ്ചായത്ത് ഭരിക്കാൻ പോവുക. ജില്ലാ പഞ്ചായത്ത് സി പി എം കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സാബു എബ്രാം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാവും.
ശരി
ഇവിടെ ആകെ പതിനെട്ടംഗ ഭരണസമിതിയിൽ യു എൽ ഡി എഫിന് ഒമ്പതും യു ഡി എഫിന് എട്ടും, ഒരു ഒരു സീറ്റാണ് യു ഡി എഫിന് നഷ്ടമായത്. അത് ബേക്കൽ പുതിയ ഡിവിഷനാണ്. ബേക്കലിലാണ് യു ഡി എഫിന് ഇത്തവണ പരാജയ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവിടങ്ങൾ അവിടെ ഇപ്രാവശ്യം യു ഡി എഫിൻ്റെ ഭരണസമിതി മാറും, എൽ ഡി എഫ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കണ്ണൂരും അതുപോലെ തന്നെ പാലക്കാടേക്കൊക്കെ വരികയാണെങ്കിൽ കൃത്യമായ ഭൂരിപക്ഷം കൃത്യമായി ഉണ്ട്. എൽ ഡി എഫിൻ്റെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ തന്നെ വിജയിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ബിനോയ് കുര്യനാണ് മത്സരിക്കുന്നത്. അദ്ദേഹം വിജയിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇരുപത്തഞ്ചംഗ കൗൺസിൽ കൗൺസിലിൽ എൽ ഡി എഫിന് പതിനെട്ട് അംഗങ്ങളുടെ മഹാഭൂരിപക്ഷമുണ്ട്.
യെസ്.
അതുകൊണ്ട് തന്നെ അവിടെ മറ്റൊരു അട്ടിമറി പ്രതീക്ഷിക്കുന്നില്ല കണ്ണൂര്. അതുപോലെ തന്നെ യു വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ അവിടെ യു ഡി എഫിനാണ് മേൽക്കൈയുള്ളത്. പതിനേഴ് അംഗ കൗൺസിലിൽ പതിനഞ്ച് അംഗങ്ങളും യു ഡി എഫിനാണ്. രണ്ട് അംഗങ്ങൾ മാത്രമാണ് എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. വയനാട്ടിന്റെ കാര്യം പറയുമ്പോൾ അത് സമാസമത്തിൽ നിൽക്കുന്നൊരു പഞ്ചായത്ത് അവിടെയുണ്ട്, അത് പൂതാടിയാണ്. പൂതാടി പഞ്ചായത്തിൽ പത്ത് പത്ത് മൂന്ന് അങ്ങനെയാണ്. എൽ ഡി എഫിന് പത്തും യു ഡി എഫിന് പത്തും അതുപോലെ തന്നെ എൻ ഡി എക്ക് മൂന്നും അംഗങ്ങളാണ് ഉള്ളത്. എന്തായാലും പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി സി പി എമ്മിന്റെ ജില്ലാ secretariat member T M Sasi വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അവിടെയും പാലക്കാട് കൃത്യമായ ഭൂരിപക്ഷം തന്നെ എൽ ഡി എഫിനുണ്ട്. എന്തായാലും ഈ പഞ്ചായത്തുകളുടെ കാര്യത്തിലായിരിക്കും ഇത്തവണ ഒരു അട്ടിമ
ശരി ശരി അനീസ്, ഏതായാലും ജിൽസി ഇന്നലെ